Welcome to Shahi Effect.
വായ്പകളിൽ ഇളവുകളുമായി കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ പ്രത്യേക ക്യാമ്പയിൻ. പലിശയിലും കൈകാര്യ ചെലവിലും അടക്കം നിരവധി വായ്പാ ഇളവുകൾ പ്രഖ്യാപിച്ച് കേരള ഫിനാൻഷ്യൽ കോർപറേഷൻ, കെഎഫ്സി. 2024-25 സാമ്പത്തിക വർഷത്തിൽ 4750 കോടി രൂപയുടെ വായ്പ അനുവദിച്ച് അതുവഴി സംസ്ഥാനത്തെ സാമ്പത്തിക വ്യാവസായിക വളർച്ച ത്വരിതഗതിയിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് 2024 ഡിസംബർ 5 മുതൽ 2025 ഫെബ്രുവരി 5 വരെ 2 മാസം നീണ്ടു നിൽക്കുന്ന ഈ പ്രത്യേക ക്യാമ്പയിൻ അവതരിപ്പിക്കുന്നതെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. വ്യാപാരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ വായ്പകൾക്കൊപ്പം അവതരിപ്പിക്കുന്ന ഈ ഓഫർ ക്യാമ്പയിൻ കാലയളവിൽ വായ്പാ കൈകാര്യ ചെലവുകളിൽ ഉപഭോക്താക്കൾക്ക് 50% ഇളവ് ലഭിക്കും. 2025 മാർച്ച് 31-ന് മുമ്പ് അനുവദിക്കപ്പെടുന്ന വായ്പകൾക്കായിരിക്കും ഈ ഇളവ് ലഭ്യമാകുക. ഇതുകൂടാതെ സുശക്തമായ സാമ്പത്തിക പ്രകടനം കാഴ്ചവെക്കാൻ കഴിവുള്ള വ്യവസായങ്ങൾക്ക് പലിശയിൽ 0.5% വരെ ഇളവ് ലഭിക്കും. കെഎഫ്സിയുടെ അടിസ്ഥാന പലിശ നിരക്കായ 9.5% വരെയുള്ള നിരക്കുകൾ ഇതുവഴി ഉപഭോക്താക്കൾക്ക് ലഭ്യമാകും. പരിചയസമ്പത്തുള്ള നിക്ഷേപകരുടെ പുതിയ പ്രോജക്റ്റുകൾക്ക് അവരുടെ മാതൃസ്ഥാപനത്തിൻ്റെ സാമ്പത്തിക പ്രകടനം വിലയിരുത്തിയാകും ഇത്തരത്തിൽ പലിശ ഇളവ് നൽകുക. കഴിഞ്ഞ 3 വർഷ കാലയളവിൽ അതുല്യമായ വളർച്ചയും നേട്ടങ്ങളുമാണ് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ കൈവരിച്ചിട്ടുള്ളത്. സ്ഥാപനത്തിൻ്റെ മൊത്തലാഭം 6.58 കോടി രൂപയിൽ നിന്നും 1025.23% വർദ്ധിച്ച് 74.04 കോടി രൂപയായപ്പോൾ വായ്പ ആസ്തി 4621 കോടി രൂപയിൽ നിന്നും 7368.32 കോടി രൂപയായി വർദ്ധിച്ചിട്ടുമുണ്ടെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി അറിയിച്ചു. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ്റെ വായ്പകളിലെ ഇളവുകൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. പ്രത്യേകം ശ്രദ്ധിക്കുക, വ്യാപാരങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ, കെഎഫ്സി, വായ്പകൾക്കൊപ്പം അവതരിപ്പിക്കുന്ന ഈ ഓഫർ ക്യാമ്പയിൻ കാലയളവിൽ വായ്പാ കൈകാര്യ ചെലവുകളിൽ ഉപഭോക്താക്കൾക്ക് 50% ഇളവ് ലഭിക്കും എന്ന പ്രത്യേകതയുമുണ്ട്. 2025 മാർച്ച് 31-ന് മുമ്പ് അനുവദിക്കപ്പെടുന്ന വായ്പകൾക്കായിരിക്കും ഈ ഇളവ് ലഭ്യമാകുക എന്നും ഓർക്കുക.
വീണ്ടും കാണുന്നതുവരെ ഏവർക്കും ഷാഹി ഇഫക്റ്റിൻ്റെ നന്ദി, നമസ്കാരം.